കരിമ്പുഴ പഞ്ചായത്തിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും എൽ ഡി എഫ് കൺവെൻഷനും തോട്ടര പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പി സുരേഷ് രാജ ഉദ്ഘാടനം ചെയ്തു.
ഈ കരിമ്പുഴ പഞ്ചായത്തിൽ അതിദാരിദ്ര്യരായിട്ടുണ്ട് എന്ന് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്ത് റിപ്പോർട്ട് ചെയ്തു. അവരെ അതിൽ നിന്ന് മുക്തരാക്കി, അവർക്ക് അതിദാരിദ്ര്യ മേഖലയിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തി, അവർക്ക് പശ്ചാത്തല സൗകര്യം ഒരുക്കിക്കൊടുത്ത് ജീവിതത്തിന്റെ വസന്തകാലത്തേക്ക് അവരെ കൈപിടിച്ചുയർത്തിയ വികസനമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സമീപനമുള്ള വികസനം എന്ന് നാം കാണേണ്ടതുണ്ട്. അതാണ് വികസനം, മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളത്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി പി സജീവ് കുമാർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ടി രാമചന്ദ്രൻ അധ്യക്ഷനായി. K Premkumar M L A, P Moideenkutty, M Mohanan, K Subramanian, A Sivasankaran, K Narayanan, M R Ajith Mohan, Sunitha Joseph, K Venugopal, Balagopal, Rajamani എന്നിവർ സംസാരിച്ചു. ഇരുപത് വാർഡുകളിൽ ഏഴ് വാർഡുകളിൽ സി പി ഐ മത്സരിക്കുന്നുണ്ട്. പതിമൂന്ന് വാർഡുകളിൽ സി പി എം ആണ് മത്സരിക്കുന്നത്. വാർഡ് ഒന്ന് കുന്നത്തുപീടിക ടി ഷീജ, വാർഡ് രണ്ട് പ്ലാക്കൂടം കാഞ്ചന സി, മൂന്ന് കുലുക്കിലിയാട് ലതാരാജൻ, നാല് കോട്ടപ്പുറം സുനിത വി, അഞ്ച് കാവുണ്ട പി രാധാകൃഷ്ണൻ, ആറ് തോട്ടര സമീറ സലീം, ഏഴ് അമ്പലംപാടം റെജിമോൻ എസ്, എട്ട് പൊമ്പ്ര സുജി വിജയൻ, ഒമ്പത് എളമ്പുലാശ്ശേരി കുമാരൻ കെ സി, പത്ത് കുറവൻകുന്ന് മുഹമ്മദ് മുസ്തഫ യു, പതിനൊന്ന് വാക്കടപ്പുറം ബാലകൃഷ്ണൻ എം വി, പന്ത്രണ്ട് പേഴുമട്ട സൂര്യ പ്രദീപ് കെ, പതിമൂന്ന് പൊമ്പ്ര തച്ചങ്ങോട് ലളിത ഹരിദാസൻ, പതിനാല് കൂട്ടിലക്കടവ് വി കുട്ടി, പതിനഞ്ച് കരിമ്പുഴ മല്ലിക പി, പതിനാറ് തോട്ടര പതിനാറ് തോട്ടര രണ്ട് കാസിം അമ്പലപ്പറമ്പിൽ, പതിനേഴ് കുന്നക്കാട് എ ശശികുമാർ, പതിനെട്ട് കരിപ്പമണ്ണ ഖദീജ കാസിം, പത്തൊമ്പത് ആറ്റാശ്ശേരി എൻ ബാലചന്ദ്രൻ, ഇരുപത് കൊടുന്നോട് മുഹമ്മദ് നൌഷാദ് കെ എന്നിവരാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളായി ജനവിധി തേടുന്നത്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.